എല്ലാം കൊണ്ടും പാകിസ്ഥാന് അടിക്കടി ഓരോ പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാന് കൊടുത്ത ഓരോ അടിയും നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളും പാകിസ്ഥാന് നേരെ തിരിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഇതാ തിരിച്ചടിയായി യു എ ഇ പാകിസ്ഥാനികൾക്ക് വിസ അനുവദിക്കൽ നിർത്തിവെച്ചെന്ന വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്ന ചില പാക് പൗരന്മാർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നുവെന്ന ആശങ്കയാണ് യു എ ഇ ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചത്. ഇത് വിദേശത്തേക്ക് തൊഴിൽ തേടി പോകുന്ന ലക്ഷക്കണക്കിന് പാക് പൗരന്മാർക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കറാച്ചി ആസ്ഥാനമായുള്ള ഡോൺ എന്ന ദിനപത്രമാണ് ഇതു സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. Senate Functional Committee on Human Rights യോഗത്തിലാണ് വെളിപ്പെടുത്തലുണ്ടായത്. നിരോധനം ഔദ്യോഗികമായാൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. ഭിക്ഷാടന സംഘങ്ങൾ, കൊലപാതകങ്ങൾ, ലഹരി റാക്കറ്റ്, അനധികൃത താമസം തുടങ്ങിയ നിരവധി സംഭവങ്ങൾ യു എ ഇയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെയാണ് നടപടി. യു എ ഇയുടെ തീരുമാനം പാക് പൗരന്മാരുടെ tourist visa, visit visa, work permit തുടങ്ങിയ എല്ലാതരം വിസകൾക്കും ബാധകമായിരിക്കും. നിലവിൽ യു എ ഇയിൽ തുടരുന്നവർക്ക് വിസയുടെ കാലാവധി തീരുന്നത് വരെ തുടരാം. എന്നാൽ ഇപ്പോൾ യു എ ഇ എംബസികളിലോ അംഗീകൃത വിസ കേന്ദ്രങ്ങൾ വഴിയോ പുതിയ അപേക്ഷകൾ പ്രോസസ് ചെയ്യുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. അറബ് രാജ്യങ്ങളിൽ വിസിറ്റ് വിസയിൽ ഇറങ്ങി ജോലി തേടുന്ന പ്രവണത പുതിയതല്ല. ഇപ്പോഴത്തെ കടുത്ത നിയമവ്യവസ്ഥയിൽ അത് പലർക്കും വലിയ തിരിച്ചടിയാകുമെന്നതാണ് യാഥാർത്ഥ്യം. നിയമലംഘകരെ കണ്ടെത്താനായി കർശനമായ പരിശോധനകൾ നടത്തിവരികയാണ് ഗൾഫ് രാജ്യങ്ങൾ. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സംഘങ്ങൾ രാജ്യത്തെത്തി നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്നും വിസിറ്റിംഗ് വിസകളെ ഇക്കൂട്ടർ ചൂഷണം ചെയ്യുകയാണെന്നുമാണ് യു എ ഇ സർക്കാരുമായി ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത്. ഇത്തരം സംഭവങ്ങളിൽ കൂടുതൽ ഏർപ്പെടുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് യു എ ഇ സർക്കാർ ഈ കനത്ത തീരുമാനമെടുക്കാൻ കാരണം. തുടർച്ചയായി മൂന്ന് വർഷമായി ലോകത്തിലെ ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്താണ് pakistan. ഈ വർഷം ആദ്യം ദുബായിലെ ഒരു ബേക്കറിയിൽ വെച്ച് മതപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ഒരു pakistan പൗരൻ നടത്തിയ ആക്രമണത്തിൽ തെലങ്കാനയിൽ നിന്നുള്ള രണ്ട് പുരുഷന്മാർ കൊല്ലപ്പെടുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊഴിലും മികച്ച സാമ്പത്തിക അവസരങ്ങളും തേടി ഗൾഫ്, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് എട്ടു ലക്ഷത്തിലധികം പാകിസ്ഥാനികളാണ് വിസയ്ക്കായി അപേക്ഷിക്കുന്നത്. അതേസമയം സമീപ വർഷങ്ങളിൽ സൗദി അറേബ്യയിൽ മാത്രം നാലായിരത്തിലധികം ഭിക്ഷാടകരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഭൂരിഭാഗവും മക്കയിലും മദീനയിൽ നിന്നുമായിരുന്നു. കൂടാതെ നിരവധി ലഹരിക്കടത്ത് കേസുകളിലും ക്രിമിനൽ കേസുകളിലും പാകിസ്ഥാനികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യു എ ഇ pakistan പൗരന്മാർക്ക് വിസ അനുവദിക്കൽ നിർത്തിവെച്ചത് പാകിസ്ഥാന്റെ തൊഴിൽ മേഖലയ്ക്ക് നേരിട്ടുള്ള വലിയ അടിയാണ്. വിദേശത്ത് തൊഴിൽ തേടി പോകുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്കിത് വലിയ തിരിച്ചടിയാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്ന പാകിസ്ഥാനികളിൽ നിന്നാണ് ഏറെ നിയമലംഘനങ്ങളും ക്രിമിനൽ സംഭവങ്ങളും ഉണ്ടാകുന്നതെന്ന ആരോപണം രാജ്യത്തിന്റെ വിശ്വാസ്യതയെ തന്നെ തകർക്കുന്ന ഒന്നാണ്. ഈ പ്രതിസന്ധിയിലേക്ക് പാകിസ്ഥാനെ തള്ളിവിടുന്നത് മറ്റാരുമല്ല, പാകിസ്ഥാനികൾ തന്നെയാണ്. ലോകരാജ്യങ്ങൾ പോലും തള്ളിക്കളയുന്ന നിലയിലേക്ക് സ്വന്തം കുഴി കുഴിച്ച് അതിൽ മൂടപ്പെടുകയാണ് pakistan.